താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. മുന്നിലുള്ള റിപ്പോർട്ടിലേക്ക് അജുവിനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മധ്യവയസ്കനായ ഡോക്ടറെ നന്ദു ഉയർന്ന ഹൃദയമിടിപ്പോടെ നോക്കിയിരുന്നു. നിന്റെ പേരെന്താ? ഒരു തരത്തിൽ ഭയപ്പെടുത്തുന്ന ശബ്ദം. അജു പേടികൊണ്ടാവും നന്ദുവിനെ നോക്കി. അവൾ അവന്റെ പേടി മനസ്സിലായിക്കൊണ്ട് പതിയെ അവന്റെ വലത്തേ കൈ അവളുടെ രണ്ട് കൈക്കുള്ളിലും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവന് നേരെ കണ്ണ് ചിമ്മി. പറയൂ, പേരെന്താ? ഈ പ്രാവശ്യം ആദ്യത്തെ അത്ര കനമുണ്ടായിരുന്നില്ല. അർജുൻ. പതിഞ്ഞു പോയിരുന്ന അവന്റെ ശബ്ദം. അദ്ദേഹത്തിന്റെ ചുണ്ടിലെ ചിരി വിടർന്നു. ഇതാരാ അർജുന്റെ? നന്ദുവിനെ നോക്കിയാണ് അദ്ദേഹത്തെ ചോദിച്ചത്. എൻ്റെ ഭാര്യ. ആഹാ, ഭാര്യയാണോ? എന്നാ ഭാര്യയുടെ പേര്? നന്ദ. ആഹാ, നല്ല പേരാണല്ലോ. ആണോ നന്ദേ? നന്ദ എന്നാണോ പേര്? ആ ചോദ്യം നന്ദുവിനോടായിരുന്നു. അവൾ തലകുലുക്കി. നന്ദിത എന്ന പേര്. അജുവേട്ടൻ വിളിക്കുന്ന പേരാ നന്ദ എന്നത്. അവളൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി ഡോക്ടറിലേക്കും പടർന്നു. അർജുൻ അങ്ങനെ കാര്യമായിട്ട് വലിയൊരു പ്രശ്നമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കുട്ടി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അധികം അവൻ്റെ കാര്യങ്ങൾ അവൻ സ്വയം ചെയ്യുന്നുണ്ട്. എല്ലാവരെയും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ആരെയും കാര്യമായിട്ട് ഉപദ്രവിക്കുന്നുമില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള ബുദ്ധിയില്ല. അതായത് രണ്ടു വർഷം മുമ്പ് വരെ അവൻ എങ്ങനെയായിരുന്നു, അങ്ങനെയല്ല ഇപ്പോൾ. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ നന്ദു ഓരോ വാക്കും അത്രമേൽ ശ്രദ്ധിച്ചിരുന്നു. കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രണ്ടു വർഷത്തിനിടയ്ക്ക് പലപ്പോഴും അർജുന ഓർമ്മകൾ വന്നുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കിൽ അവൾ അധികമൊന്നും ഞെട്ടിയില്ല. കാരണം അവൾക്ക് തോന്നിയിരുന്നൊരു കാരണമാണത്. ഇടയ്ക്ക് അവൾ ആ കണ്ണുകളിൽ തന്നെ കണ്ടിട്ടുണ്ട് അർജുൻ പ്രതാപവർമ്മയെ. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അർജുൻ ഈ അവസ്ഥയിലായിരിക്കില്ല. ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മാസങ്ങൾക്കൊടുവിൽ ഏതു നിമിഷം വേണമെങ്കിലും സാധാരണ രീതിയിലേക്ക് വരാൻ കഴിയുന്ന ഒരാളാണ് അർജുൻ. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മകൾ വന്ന് വന്ന് അതങ്ങനെ സ്ഥിരമാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് പഴയതുപോലെ ആവാം. അങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആ വാക്കുകളിൽ അവൾക്ക് നല്ല പ്രതീക്ഷ തോന്നി. ആ പ്രതീക്ഷയോട് അടുത്തേക്ക് നോക്കിയപ്പോൾ ആ റൂം മൊത്തം കണ്ണോടിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മരുന്നുകളൊന്നും അർജുന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അത്രത്തോളം വയലൻ്റുള്ള ആളുകൾക്ക് നൽകുന്ന മരുന്നുകളാണ്. ഇതൊക്കെ നോർമലായി നമ്മൾ കഴിച്ച നമ്മുടെ സെല്ലുകൾ, നമ്മുടെ നെർവ്സുകൾക്ക് വരെ കുഴപ്പങ്ങൾ സംഭവിക്കാം. ഒരുപാട് സൈഡ് എഫക്ട്സും ഉണ്ട്. അതുപോലൊക്കെ തന്നെയാണ് അർജുൻ്റെ കാര്യം. കാരണം അവനത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് ഈ മരുന്നുകളൊന്നും ഇനി അർജുന് കൊടുക്കേണ്ട. അദ്ദേഹം അത് പറയുമ്പോൾ നന്ദു ഗൗരവത്തോടെ തലകുലുക്കി. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇഞ്ചെക്ട് ചെയ്യുന്ന മരുന്ന് അതും കൂടുതലധികം ഡോസുള്ളതാണ്. അർജുനിടക്ക് ഓർമ്മ വരിക ഇടക്ക് പോവുകയും ചെയ്യുന്നതുകൊണ്ട് ഇത് വളരെ നെഗറ്റീവായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ആ മരുന്നിനി അർജുൻ എത്ര വയലൻ്റ് ആയാലും അവൻ്റെ ശരീരത്തിലേക്ക് അത് കുത്തിവെക്കരുത്. വേറെ പല വിധേനയും അവനെ കൺട്രോൾ ചെയ്യാൻ നോക്കണം. അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു തലയാട്ടി. എന്തോ ഒരു പേടി അവളെ വന്ന് പിടികൂടിയതുപോലെ. പക്ഷെ ആ പേടിയിൽ മുന്നോട്ട് പോയാലൊന്നും നടക്കില്ല. ഡോക്ടറുടെ ക്യാബിനിൽ തന്നെ അവൾ അവളുടെ പേടി ഉപേക്ഷിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയതും അവരെ കാത്തുന്ന പോലെ മുന്നിലെ ചെയറിൽ ജാനുവും ജിത്തുവും ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിഞ്ഞിട്ട് കുറേ നേരമായോ? ഏയ്, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇന്നലെ ഒന്ന് ടോക്കൺ എടുത്തിട്ട് പോയിട്ടും ഇത്ര നേരം കാത്തിരിക്കേണ്ടി വന്നു.
ഈ ഹോസ്പിറ്റലിൽ തന്നെ എത്ര ഗൈനക്കോളജിസ്റ്റ് ഉണ്ടെന്നറിയോ? അവിടേക്ക് ഈ തിരക്കുണ്ട്. ഈ ജനസംഖ്യയൊക്കെ എങ്ങനെ നിയന്ത്രിക്കുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ജിത്തുവിൻ്റെ ആ മറുപടിയിൽ ജാനുവും നന്ദുവും ചിരിച്ചു. ജനസംഖ്യയുടെ കാര്യത്തിൽ അത്രയ്ക്ക് പേടിയുണ്ടായിരുന്നെങ്കിലേ എന്തിനാ അതിനൊക്കെ നിന്നത്? അജുവിൻ്റെ കയ്യിൽ പിടിച്ച് ജിത്തുവിനും ജാനുവിനൊപ്പം മുന്നോട്ട് നടക്കുമ്പോൾ അവൾ കളിയോടെ പറഞ്ഞു. അജുവിൻ്റെ കൈകൾ അപ്പോഴും അവളുടെ തോളിൽ അമർന്നിരുന്നു. അയ്യോ, അങ്ങനെ പറയരുത്. ഇതൊക്കെയല്ലേ നമുക്കൊരു എന്റർടൈൻമെന്റ്. പിന്നെ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ലോകത്തുള്ള എല്ലാവരും വിചാരിക്കണ്ടേ. നിന്റെ തോളിൽ പിടിച്ചിടക്കുന്നവന് നീ ഒന്ന് സൂക്ഷിച്ചോ. അഞ്ചിലോ ആറിലോ നിർത്തിയാ ഭാഗ്യം. എന്ത് കുട്ടികളെ? അതും പറഞ്ഞുകൊണ്ട് ജിത്തുവും ജാനുവും പൊട്ടിച്ചിരിക്കുമ്പോൾ നന്ദ അടുത്ത് ചേർന്ന് നടക്കുന്നവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടിട്ട് അവനൊന്ന് ചിരിച്ചു കൊടുത്തു. ആ ചിരിയിലേക്ക് നോക്കി അവളൊന്ന് ചിരിച്ചു. ഈശ്വര, എൻ്റെ കയ്യിലിരിപ്പ് വെച്ച് തന്നെ ഒരു അഞ്ചാറ് കുട്ടികളുണ്ടാവും. ഇനി അജുവിൻ്റെ കയ്യിലിരിപ്പ് എന്നേക്കാൾ മോശമാണെങ്കിൽ അതിലും അഞ്ചാറ് കുട്ടികളോ? അതിനുള്ള ശക്തിയൊക്കെ എൻ്റെ ശരീരത്തിലുണ്ടോ? വേണ്ട, രണ്ടാമത്തെ ഡെലിവറിയിൽ നിർത്താം. ഹോ, ഭയാനകരം. അവൾ തലയെന്ന് കുടഞ്ഞ് മുന്നിലേക്ക് നടന്നു. കൂടുതലൊന്നും ചിന്തിക്കാൻ പോയില്ല. ചിന്തിച്ചാൽ അതൊന്നും അവൾക്ക് തന്നെ നല്ലതിനല്ലെന്ന് അവൾക്കറിയാം. നന്ദു, നമുക്കിനി നേരെ ജാനുവിൻ്റെ വീട്ടിൽ പോവാം. അവിടെ കുറച്ചു നേരം നിന്നിട്ട് വീട്ടിൽ പോവാം. ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരുന്ന ദിവസം ഞങ്ങൾ അവിടെയാവും. പോയാലോ? ജിത്തു കാറിലേക്ക് കയറുമ്പോൾ ചോദിച്ചതിന് അവൾ ചിരിയോടെ തലകുലുക്കി. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഭക്ഷണം ജാനുവിൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്നുള്ളതുകൊണ്ടും പുറത്തുനിന്ന് കഴിക്കുന്ന ജാനുവിന് പറ്റില്ലെന്നുള്ളതുകൊണ്ടും അവൻ നേരെ ജാനുവിൻ്റെ വീട്ടിലേക്ക് വിട്ടു. ഒരു ചെറിയൊരു നിലവാർപ്പ് വീടിന് മുമ്പിൽ വണ്ടി നിന്നു. നാലുപേര് അതിൽ നിന്ന് ഇറങ്ങി. ആ സമയം തന്നെ ഒരു സാരിയിട്ട സാധാരണ സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ആ, നിങ്ങളെത്തിയോ? ഇന്ന് പതിവിലും വൈകിയല്ലോ. വാ, കയറി വാ, അകത്തേക്ക് കയറ്. അവർ ജാനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ ജാനു അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. അവർ തിരിഞ്ഞു നോക്കി. അമ്മ ഞങ്ങളെ മാത്രമേ കണ്ടുള്ളൂ, ഇവരെ കണ്ടില്ലേ? ഒരു ചിരിയോടെ ജാനു നന്ദുവിനെയും അജുവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ അവരിലേക്ക് പോയി. അവർ മറുവശത്തെ ഡോറിലൂടെ ഇറങ്ങിയതുകൊണ്ട് അവർ കണ്ടിട്ടില്ലായിരുന്നു. ജാനുവിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുകൊണ്ട് അവർ അജുവിൻ്റെ കയ്യിൽ പിടിച്ചു. മോനെ അജു, അമ്മ അമ്മ കണ്ടില്ലടാ. അജു അജുവിൻ്റെ ഭാര്യയാണോ? കണ്ണിൽ വെള്ളം നിറച്ച് ശബ്ദമിടറിക്കൊണ്ട് അവർ നന്ദുവിനെ നോക്കി. അവൾ ചിരിയോടെ തലകുലുക്കി. അജു അപ്പോഴവളെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. വാ, അകത്തേക്ക് കയറി വാ. ജിത്തു കയറടാ. അതും പറഞ്ഞുകൊണ്ട് അവർ വേഗം അകത്തേക്ക് പാഞ്ഞു. അവർക്ക് പിന്നാലെ നാലുപേരും കയറി. ഹാളിലേക്ക് കയറിയ പാടെ തന്നെ മിക്സി അടിക്കുന്ന ശബ്ദം കേട്ടു. ജാനു ഒരു ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അജു ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാം കേട്ടോ. അവൾ അജുവിൽ നിന്നൊന്ന് അകലാൻ നോക്കി. എവിടെ? അവനൊന്നുകൂടെ അവൾ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചു. വീട്ടിൽ നിന്ന് പറയാതെ പറയും പോലെ. അജു നല്ല കുട്ടിയല്ലേ, ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ. ദേ ഏട്ടത്തിയുടെ കൂടെ അങ്ങോട്ട് പോവാനാ, നീ ഏട്ടൻ്റെ കൂടെ ഇവിടെ ഇരിക്കേ. നന്ദു കെഞ്ചിയതും അജു അവളുടെ തോളിൽ നിന്ന് കൈയെടുത്ത് ജിത്തുവിൻ്റെ അടുത്തിരുന്നു. നന്ദു അവൻ്റെ തലമുടിയിലൊന്ന് തഴുകിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു.
ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ജ്യൂസ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, അതാ വേഗം അടിക്കുന്നത്. ആ കുട്ടി ആദ്യമായിട്ട് വരുന്നല്ലേ, നിനക്കൊന്ന് നേരത്തെ പറയായിരുന്നില്ലേ? ഇതിപ്പോൾ ഞാനൊരു സാധാ സദ്യ ഉണ്ടാക്കിയുള്ളൂ. ആ കുട്ടിയോടുള്ള സ്ഥിതിക്ക് ചിക്കനൊക്കെ വാങ്ങായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, ഞങ്ങൾ എന്ത് തന്നാലും കഴിക്കും. പെട്ടെന്ന് പിന്നിൽ നിന്ന് നന്ദുവിൻ്റെ ശബ്ദം കേട്ടത് അവൾ തിരിഞ്ഞു നോക്കി. ജാനു ഒരു ചിരിയോടെ ഷെൽഫിലൊക്കെ എന്തൊക്കെയോ തിരഞ്ഞ് കൈയിട്ട് വാരി കഴിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നുണ്ട്. അതെനിക്കറിയാലോ, അജുവിൻ്റെ പെണ്ണല്ലേ, മോൾ എന്ത് തന്നാലും സന്തോഷത്തോടെ കഴിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് വരുമല്ലേ, എൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങനെ ഞാൻ കരുതിയുള്ളൂ. അവളൊരു ചിരിയോടെ പറഞ്ഞു. അജുവിന് വലിയ കാര്യമാണെന്ന് അവളുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. മോളിത് കുടിക്ക് ജാനു, ആ ഫ്രിഡ്ജ് അടക്ക്. അതിലൊന്നുമില്ലെങ്കിലും വന്നു പോകുന്നതിനുള്ളിൽ നൂറ് തവണ തുറന്നു നോക്കണം. നന്ദുവിൻ്റെ കയ്യിൽ ജ്യൂസ് ഗ്ലാസ് കൊടുത്ത ശേഷം ജാനുവിനോട് അത്രയും പറഞ്ഞ് അവൾക്കും കൊടുത്തു. ബാക്കിയുള്ള രണ്ട് ഗ്ലാസും കൊണ്ട് അവർ ഹാളിലേക്ക് പോയി. നന്ദു ഒരു ചിരിയോടെ അവർക്ക് പിന്നാലെ അടുക്കള വാതിൽ നിന്ന് ഹാളിലേക്ക് നോക്കി. ഒരു ജ്യൂസ് ഗ്ലാസ് ജിത്തുവിന് കൊടുത്ത ശേഷം മറ്റേ ജ്യൂസ് ഗ്ലാസ് അജുവിന് കൊടുത്തു. അവൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ പറയുകയാണ്. അവൻ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അമ്മക്ക് അജുവിന് വലിയ കാര്യമാണ്. ഞാനീ നിന്റെ മുമ്പിൽ നിന്റെ ഏടത്തിയായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം നിന്റെ അജുവാ. ജാനു ഒരു ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു മനസ്സിലാവാതെ അവളെ നോക്കി. സൂര്യമംഗലത്തുള്ളവർക്കൊന്നും ജിത്തുവേട്ടൻ എൻ്റെ പ്രണയം അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജിത്തുവേട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ബാക്കിയുള്ളവരെല്ലാം നല്ല രീതിയിൽ ഉടക്കിലായിരുന്നു. എന്നാൽ അവരോടൊക്കെ എതിർത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചത് അജുവാ. എൻ്റെ കുടുംബത്തിന് സൂര്യമംഗലത്തുകാരുടെ അത്ര പണവും പ്രശസ്തിയൊന്നും ഇല്ലെന്നായിരുന്നു കാരണം. എനിക്കൊരു അമ്മയും അനിയനും മാത്രമാണ്. കോളേജിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാ ജിത്തുവേട്ടനായിട്ടുള്ള ബന്ധം. എൻ്റെ മൂന്ന് വയസ്സിലാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നേ. അന്ന് എൻ്റെ അനിയൻ ജനിച്ച് വെറും ദിവസങ്ങൾ മാത്രമായിരുന്നു. അവിടുന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളുടെ അമ്മ ഞങ്ങൾ വളർത്തി വലുതാക്കിയത്. ഈ ബന്ധം കാരണം അമ്മയെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയായിരുന്നില്ല. അതുകൊണ്ട് ജിത്തുവേട്ടൻ വിളിച്ചിട്ടും ഞാൻ ഇവരെ വിട്ട് ഇറങ്ങിപ്പോയില്ല. അവസാനം മംഗലത്തുകാർ ആവശ്യപ്പെടുന്ന സ്ത്രീധനം കൊടുക്കുവാണെങ്കിൽ അവരംഗീകരിക്കാമെന്ന് പറഞ്ഞു. നൂറ് പാനിൽ നിന്നൊരു പാൻ കുറയാതെ ഞാൻ ആ വീട്ടിൽ കയറിയത് അജുവിൻ്റെ കരുണ കൊണ്ടാ. അവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശുണ്ട്. ജിത്തുവേട്ടൻ പറഞ്ഞിട്ടും കേട്ടില്ല. എൻ്റെ അമ്മയുടെ മൂത്ത മകനായിട്ട്, എൻ്റെ സഹോദരനായിട്ട് അത് നടത്തി തന്നു. ആ സ്നേഹ അമ്മക്ക് അജുവിനോട്. ജാനു പറഞ്ഞിരുത്തുമ്പോൾ നന്ദു അജുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കൈയുള്ള ജ്യൂസ് മതിയായിട്ടാണെന്ന് തോന്നുന്നു തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട്, മുഖം ചുളിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ അവനെ തന്നെ നോക്കി നിറഞ്ഞ കണ്ണുകൾ തുടക്കുകയാണ്. മകനെ പോലെ കണ്ട് സ്നേഹിച്ച അവനെ ഇങ്ങനെ കാണേണ്ടി വന്നുള്ള സങ്കടമായിരുന്നു. നന്ദു അജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടത് അജുവിൻ്റെ മുഖം വിടർന്നു. മതിയോ? അവൻ്റെ കയ്യിലെ ജ്യൂസിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവൻ മതിയെന്ന് തലകുലുക്കി. എന്നാ താ. അവന് നേരെ കൈ നീട്ടി പറയുമ്പോൾ അവൻ ആ ജ്യൂസ് ഗ്ലാസ് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. മോള് തായോ, ഞാൻ കൊണ്ടുവെക്കാം. എന്നാ ഇനി സമയം കളയണ്ടല്ലേ, കഴിക്കായിരുന്നാലോ? ആ ഇരിക്കാം, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ജാനു ഡൈനിങ് ടേബിളെ ചെയർ നീക്കി വലിച്ച് അതിലേക്കിരുന്നു. അമ്മേ, കണ്ണനെവിടെ പോയതാ?
അടുക്കളയിലേക്ക് നോക്കി ജിത്തു വിളിച്ചു ചോദിച്ചു. ഒപ്പം നന്ദിയോട് പറഞ്ഞു, ജാനുവിൻ്റെ അനിയനാ. അവൻ ഏതോ കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ കല്യാണമെന്ന് പറഞ്ഞ് പോയതാ. അടുക്കളയിൽ നിന്ന് മറുപടിയും വന്നു. അവരെല്ലാം കൊണ്ടുവന്ന് വെക്കാനും വിളമ്പാനൊക്കെ നന്ദുവും സഹായിച്ചു. അവരടക്കം അഞ്ചുപേരും ഒപ്പം ഇരുന്നാണ് കഴിച്ചത്. അജു കഴിക്കാൻ അല്പം മടി കാണിച്ചു. ഒന്നാമത്തെ കാരണം നന്ദു വാരി കൊടുക്കാത്ത തന്നെയാണ്. പക്ഷെ അവൾ മൈൻഡ് ചെയ്തില്ല. കണ്ണുരുട്ടി പേടിപ്പിച്ചൊരു പിച്ചും കൊടുത്തു. പാവം ചെക്കൻ പതിയെ പതിയെ കൊത്തിപ്പെറുക്കി കഴിച്ചു. നന്ദു, അജുവിന് നീ വാരി കൊടുക്കാത്തോണ്ടാവും കഴിക്കാൻ മടി. അത് വാരി കൊടുത്താൽ അവൻ ഫുള്ള് കഴിക്കും. നീ വാരി കൊടുത്തോ. ജിത്ത് പറഞ്ഞിരുന്നില്ല. അതിനുമുമ്പ് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ തന്നെ വേണോ വേണ്ടെന്ന കാര്യത്തിൽ നിൽക്കുവാണ്. അപ്പോൾ ഒരാൾ താങ്ങിയാൽ അങ്ങനെയല്ലേ ചെയ്യൂ. ജിത്തു പറഞ്ഞ പോലെ അജുവിൻ്റെ പ്ലേറ്റിൽ വിളമ്പിയത് മൊത്തം കഴിച്ചു. ജാനുവിൻ്റെ അമ്മ രണ്ടുപേരെയും സന്തോഷത്തോടെ നോക്കിയിരുന്നു. കഴിക്കൽ കഴിഞ്ഞ് പുറത്ത് സിറ്റൗട്ടിലിരിക്കുമ്പോഴാണ് കണ്ണൻ വന്നത്. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. ജാനുവിനെ പോലെ തന്നെ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. നന്ദു വളരെ പെട്ടെന്ന് തന്നെ ആ വീടുമായിട്ട് അടുത്തു. അജു ആരോടും ഒന്നും മിണ്ടാതെ നന്ദുവിൻ്റെ ചുരിദാർ ഷോളിൽ പിടിച്ച് അവൾക്കൊപ്പം ഇരുന്നു. അല്ലെങ്കിൽ ചിരി സംസാരിക്കുന്ന നന്ദുവിനെ തന്നെ വായും തുറന്ന് നോക്കിയിരിക്കും. അതന്നെ അവൻ്റെ പണി. ആയിരുത്ത് അങ്ങനെയിരുന്നു. വൈകുന്നേരം ഉള്ളിവടയും ചായയും കൊണ്ടുവന്ന് മുന്നിൽ വെച്ചപ്പോഴാണ് സമയം പോയത് അവർക്ക് അറിഞ്ഞു തന്നെ. ചായ കുടി കഴിഞ്ഞ് കണ്ണനെയും കൂട്ടി പാടത്തും വരുമ്പത്തൊക്കെ നടക്കാൻ പോയി. ഒന്ന് അമ്പലത്തിലും കയറി വന്നപ്പോഴേക്കും സന്ധ്യയായിരുന്നു. ഇറങ്ങാൻ നിന്നവരെ ജാനുവിൻ്റെ അമ്മ വിട്ടില്ല. ഇനി രാത്രിക്കുള്ള ഭക്ഷണം കൂടെ കഴിച്ചിട്ട് പോയാൽ മതി നിർബന്ധം പിടിച്ചുകൊണ്ട് അവരും അതിനെ സമ്മതിച്ചു. കണ്ണൻ പോയി പുറത്തുനിന്ന് ഫുഡ് വാങ്ങി വന്നു. നല്ല അൽഫാമും മന്തിയൊക്കെ. അവരെ സൽക്കരിക്കാൻ പറ്റിയില്ലെന്നുള്ള അമ്മയുടെ പരാതി അതിൽ തീർന്നു. കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ തന്നെ രാത്രിയായിരുന്നു. നന്ദേ. കാറിലേക്ക് കയറുമ്പോൾ തന്നെ നന്ദുവിന്റെ ചെവിയിൽ പതിയെ അജു വിളിച്ചു. കാറിന്റെ അകത്തേക്ക് കയറി സീറ്റിൽ ഇരുന്നുകൊണ്ട് അവളൊന്ന് മൂളി.
അതേ, രാത്രിയായി.
ഡോർ അമർത്തി അടച്ച് അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ പതിയെ പറഞ്ഞതും ഒരു നിമിഷം സർവവും മറന്ന് അവനെ തന്നെ നോക്കിയിരുന്നു പോയി അവൾ. അങ്ങനെ ഒരു കാര്യം അവളുടെ ഓർമ്മയിൽ പോലും ഇല്ലായിരുന്നു. അവൾ മറന്നു എന്ന് പറയുന്ന അവൻ ശരി. പക്ഷെ ഇവൻ ഇത് മനസ്സിലിട്ട് നടക്കുകയായിരുന്നെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നുള്ളതാണ് സത്യം. നിനക്കേ നിനക്കൊരു കുഴപ്പമില്ല, കുറച്ച് ബുദ്ധി ഓർമ്മയും കൂടി പോയിട്ടുണ്ടെന്നാ എനിക്ക് സംശയം. അവനിൽ നിന്ന് കണ്ണു മാറ്റാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അജുവിനൊന്നും മനസ്സിലായില്ല. കാറിന്റെ ഗ്ലാസ്സിൽ കണ്ണം തട്ടിയപ്പോഴാണ് അവരുടെ രണ്ടുപേരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയത്. അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് ഇനി ഇതുപോലെ ഇടയ്ക്ക് വരാമെന്ന് ഉറപ്പിന്മേൽ അവിടുന്ന് തിരിച്ചു. എന്താ എനിക്ക് ഉറക്കം വരണു. അജുവിന്റെ പതിഞ്ഞ ശബ്ദം കേട്ടതും പുറത്തേക്ക് കാഴ്ചയിലേക്ക് നോക്കിയിരുന്നവൾ പതിയെ തലചെരിച്ച് നോക്കി. അജുവിന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. നന്ദു അവന്റെ താടിയിൽ പിടിച്ച് അവളുടെ തോളിലേക്ക് അവന്റെ മുഖം വെച്ചു. പതിയെ ഒരു കൈ കൊണ്ട് അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. ഉറങ്ങിക്കോട്ടോ. അതിനവൻ്റെ അടുത്തുനിന്ന് മറുപടിയൊന്നും വന്നില്ല. അവൻ പൂർണ്ണമായി ഉറക്കത്തിലേക്ക് വീണു. കാറിൽ ഇരുട്ടാണ്. പുറത്തുനിന്നുള്ള വെളിച്ചത്തിൽ അവന്റെ മുഖത്തേക്ക് അവൾ നോക്കിയിരുന്നു. നീ ശരിക്കും ആരാ? ചിലർക്ക് നീ നല്ലവനാണ്, ചിലർക്ക് നീ വെറുക്കപ്പെട്ടവനാണ്. നിന്റെ അച്ഛനെന്ന് പറയുന്ന ആളെവിടെ? നിന്നെ എൻ്റെ കയ്യിലേൽപ്പിച്ചു പോയിട്ട് ഈ നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ യാതൊരു അറിവുമില്ല. മുത്തശ്ശനടക്കം അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല. നിന്റെ അമ്മ എവിടെ? നിനക്ക് കൂടപ്പിറപ്പുകളുണ്ടോ? എന്താ അവരൊന്നും നിന്റെ അടുത്തേക്ക് വരാത്തത്?
വീട്ടിൽ നിന്നോട് സ്നേഹമാണെന്ന് പറയുന്നവർ പോലും നിന്റെ കാര്യങ്ങൾ അറിയുന്നില്ലേ? നിന്നെ നോക്കിയിരുന്നില്ലേ? അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ ഇന്നെന്നോട് ആ ഡോക്ടർ അങ്ങനെയൊന്നും പറയില്ലായിരുന്നു. അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ജീത്തുവേട്ടനടക്കം ഇതൊന്നും നോക്കിയില്ലല്ലോ. ഒരുപക്ഷെ വീട്ടിലുള്ളവർ വിശ്വാസമായിരിക്കാം. നിന്റെ മാറ്റങ്ങൾ എന്നെപ്പോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എന്തുതന്നെയായാലും ഞാൻ നിന്നെ കൈവിടില്ല, കൂടെ ഉണ്ടാവും. കാറ് നിർത്തിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അജു, അജുട്ടാ എണീക്ക്, വീടെത്തി, വാ. അവൻ്റെ കവിളിൽ തട്ടി കുലുക്കി വിളിച്ചതും അവൻ കണ്ണു തുറന്നു. അവൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറുമ്പോഴും മനസ്സിൽ പല കാര്യങ്ങളായിരുന്നുകൊണ്ട് പിന്നെ നിൽക്കുന്ന ജാനുവിനെയും മുന്നിൽ നിന്നെന്തോ ചോദിക്കുന്ന സേതുവിനെയും അവൾ ശ്രദ്ധിച്ചില്ല. അജുവിൻ്റെ കൈയും പിടിച്ച് മുകളിലേക്ക് നടന്നു. അവരുടെ റൂമിലേക്ക് കടന്നു. അജു വേഗം പോയി ബെഡിൽ കിടന്നു. അവൻ അത്രത്തോളം ഉറക്കം വന്നിരുന്നു. നന്ദൂരി ചിരിയോടെ ഒരു പലാസയും ടോപ്പും എടുത്ത് ബാത്റൂമിൽ കയറി. ഫ്രഷായി ഇറങ്ങുമ്പോൾ ബെഡിൽ കിടന്നയാൾ നല്ല ഉറക്കം പിടിച്ചിരുന്നു. അത് ശരി, എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, ഇപ്പൊ കിടക്കണ കിടപ്പുണ്ടോ? ഹോ, എന്നാലും എന്തൊക്കെയോ പ്രതീക്ഷിച്ചു വന്ന ഞാനാ. ഹാ, സാരല്ല, രാത്രികൾ ഇനിയും ഉണ്ടല്ലോ. അവളൊരു ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ ഷർട്ടിലെ ബട്ടൺസൊക്കെ അഴിച്ചു. പാൻറ്റും അഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ വേണ്ട. ശ്ശെ, എൻ്റെ ഒരു കാര്യം, ചില നേരം എനിക്ക് എന്നെ തന്നെ മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ സ്വയം പറഞ്ഞു നെറ്റിയിൽ തല്ലിയും അവൾ കുറച്ചു നേരം അവനെ നോക്കി അങ്ങനെ ഇരുന്നു. പിന്നെ ലൈറ്റ് ഓഫാക്കി അവൻ്റെ അടുത്ത് വന്ന് കിടന്നു. നന്ദോ. കുറച്ചധികം സമയം കടന്നുപോയി. കണ്ണുകൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴാണ് പതിഞ്ഞുകൊണ്ടുള്ള കുഴഞ്ഞുള്ള അജുവിൻ്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞത്. അടയാൻ തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റിട്ടു. അസ്വസ്ഥതയോടെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നവനെ കണ്ട് വേഗം ടേബിളിരുന്ന വെള്ളം അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അവൻ്റെ വായിൽ നിന്ന് പല ഭാഗത്തേക്കും വെള്ളം ഒഴുകിയിറങ്ങി. അജു, എന്താ, എന്തു പറ്റി? ഏ, വയ്യടാ? വല്ലാതെ വിയർക്കുന്ന അവന്റെ ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പേടിയോടെ ചോദിച്ചു. അവനൊന്നും അവനൊന്നും മിണ്ടാതെ ബെഡിൽ എഴുന്നേറ്റിരുന്നു.
എനിക്ക് വയ്യ, കയ്യും കാലൊക്കെ കുഴയ, തലവേദനിക്കുക, കണ്ണ് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
അവൻ്റെ ആ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും അത്രത്തോളം വയ്യെന്ന്. നന്ദു അവൻ്റെ അടുത്ത് ബെഡിലിരുന്നു. അജുവിൻ്റെ പാതി തുറന്ന കണ്ണുകൾ പുറത്തേക്ക് പോയി. മൊത്തം ഇരുട്ടാണ്. അവൻ്റെ കണ്ണുകളും തിളങ്ങിയോ? യെസ്, തിളങ്ങി.
നന്ദാ.
അവൻ വളരെ പതിയെ ആർദ്രമായി എന്ന് വിളിച്ചു. അവൾ മനസ്സിലാഗ്രഹിച്ച ആ കാര്യം തന്നെ അവനെ അവൻ പറയാൻ പോകുന്നെന്ന് അവൾ വല്ലാതെ ആഗ്രഹിച്ചു.
നന്ദാ, രാത്രിയായി, ഞാനും ഉമ്മ വെക്കട്ടെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.